ไปที่ละไปที่ละ
അപ്പം ദാ നമ്മളിന്ന് ടൈഗർ സോ ഇതിൻ്റെ പേര് മറന്നുപോയി. tiger topia സൂയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ടൈഗറിനെയൊക്കെ ഒന്ന് തടവിയൊക്കെ ഒരു ഫോട്ടോയൊക്കെ എടുക്കണം. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് 250. Photo shooting with tiger. ഇതോ ഹാരിസിക്ക് ഇതോ അപ്പുറത്തേക്കാണ് ആ വണ്ടിയുടെ അവിടെ ആയിട്ട് നിൽക്കുന്നത്. ഡീറ്റെയിൽസൊക്കെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ശരത്തും കൂടെ ശരത്തിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുവ കടിച്ചു കഴിഞ്ഞാൽ വല്ല പൈസ വല്ലതും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുകയാണ് അകത്തോട്ട്. അയ്യോ നല്ല രസം.
You have ticket? You have ticket? Ticket? You have ticket? You have ticket? You have okay, you have this one. Okay, ticket you have, ticket you have. Okay, okay. Anyone have ticket? You have ticket? Okay, okay. Ticket, ticket go inside. Ticket go inside.
അപ്പൊ പറഞ്ഞ പോലെ ആരും പേടിക്കണ്ട, അടിച്ചാൽ തന്നെ ഞങ്ങൾ ഗുഡ്. അടുത്തത് ആദ്യം നിങ്ങൾ സിംഗിൾ സിംഗിൾ എടുക്കുക, അതിന് ശേഷം അവിടുത്തെ നിന്നിട്ട് ഫാമിലി ആയിട്ട് ഇരിക്കാൻ നോക്കുക. ചെല്ല് ചെല്ല്.
ഇപ്പോൾ ഉള്ള ഒരു ഫോട്ടോ എടുപ്പ് കഴിഞ്ഞിട്ട് ഇനി കടുവയും പിടിച്ചോണ്ടെന്ന് വാക്കിംഗ് വിത്ത് tiger. അപ്പോൾ അത് ആ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ദാ tiger topia വന്ന് നമ്മളതാ ഞാനും ദാ ശരത്തും ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ അല്ല, ഞാനല്ല, സത്യം പറഞ്ഞാൽ ഹാരിസൊക്കെ പറഞ്ഞ് നമ്മൾ ഈ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ടൈഗറുമായിട്ട് നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ നടക്കാം, നമ്മൾ ഈ പട്ടികളെയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകില്ല അതുപോലെ. അപ്പം പിന്നെ അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം 850 രൂപ, 850 തായ് ബാത്താണ് കേട്ടോ. കടുവയുടെ അടുത്ത് ഒരു എനിക്ക് 15-20 മിനിറ്റാണ് ഒരുമിച്ച് നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം കടുവയായിട്ട് ഇനിയിപ്പോൾ ഒരുമിച്ച് നടക്കാം. ശരത്ത് ഇതാ പോയിട്ടുണ്ട് tiger വാക്കിംഗ് വിത്ത്. ഞാൻ ടൈഗറിനെ കാണിച്ചു തരാം ഇപ്പം ഏതാണെന്ന്.
ശരത്തിനെ എന്നെക്കാട്ടി ചേർത്ത് വെച്ചാലും സൈസ് വരത്തില്ല, വലിയ സൈസാണ്. ശരത്തെ, ഹാപ്പി ജേണി. നമ്മളെ ഗ്രൂപ്പിലെ ഞാനും, സത്യം പറഞ്ഞാൽ ഞാനും ശരത്തും മാത്രമേ ഉള്ളൂ വാക്കിംഗ് വിത്ത് ടൈഗറിന് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. വേറെ ആരും ഇതിനായിട്ട് എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോൾ ടാൻ ടാറ്റയൊക്കെ തന്നു. അതോ ശരത്താണെങ്കിൽ അങ്ങ് നടന്നു പോണ്. എൻ്റെ ദൈവമേ, ടൈഗറിനെ കാണണോ? എന്നാ വലിയ സൈസാ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ, വലിയ സൈസ് സാധനം. അയ്യോ, ഷൈനൊന്നായിപ്പോയി, വലിയ സൈസ് ബിഗ് tiger. എന്നാ എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ. എന്താ പറയുക, ബാങ്കോങ് pattaya എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും തടവാൻ പോവല്ലേ, മസാജ് മസാജ്. സത്യം പറഞ്ഞാൽ മിക്കവർക്കും ആ മൈൻഡാണ് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞത്. സത്യം അതൊന്നും അല്ല, അതിനെക്കാട്ടിയും ഇഷ്ടം പോലെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതൊക്കെയാണ് ഫീല് സത്യം പറഞ്ഞാൽ, അല്ലേ? ഈ ടൈഗറിനെയൊക്കെ ജന്മത്തിൽ നടക്കണതാണോ ഇതൊക്കെ നമ്മളെ നാട്ടിലൊക്കെ? മിക്ക അത് കടിച്ചു തിന്ന് ഫോട്ടോ പത്രത്തിൽ വരും അടുത്ത ദിവസം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഞാനാണ് നടക്കാൻ പോണത്, എന്തിനാവുമെന്തോ. അവ ഇനി കറക്റ്റായിട്ട് വരും. ഇനി ഞാൻ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഇനി കടുവയ്ക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുമോ? തോന്നാൻ ചാൻസ് ഇല്ല, അധികം വലിയ ചതപ്പീസുകളൊന്നും ഇല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം വെയിറ്റിംഗ് ആണ് കേട്ടാ. പേടി സത്യം പറഞ്ഞാൽ പേടിയില്ല കേട്ടോ. ഞാൻ ഇവിടെ വരണത് പ്ലാൻ ചെയ്തപ്പോഴേ ഇതിനായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്ത് നടക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ. തിരിഞ്ഞ് ചിലപ്പോൾ അതിനൊന്ന് ടേസ്റ്റ് നോക്കാൻ തോന്നിയല്ല, നമുക്ക് റെസ്പോൺസിബിലിറ്റി വരുന്ന ഏറ്റെടുക്കുന്നത് നമ്മളെല്ലാം അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് അകത്തോട്ട് വരുന്നത്. വേണമെങ്കിൽ കയ്യോ കാലോ ഒക്കെ വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഒപ്പിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളും ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മളെ ടീമിൽ ആരെയും കാണാനില്ല. അപ്പം I am waiting here for my time. നല്ല ലോങ് വാക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇവിടെ അടുത്തൊന്നും കാണാനില്ല, എനിക്കൊന്ന് ഉൾക്കാട്ടിലോട്ട് പോയെന്ന് തോന്നുന്നത്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാണ് എൻ്റെ ചാൻസിന്.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ എൻ്റെ മൊമെൻ്റ് എത്തി. ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഒരു പതുക്കെ ഒരു ലെഫ്റ്റ് കൈ കൊണ്ട് അത് പിടിച്ചതിന് ശേഷം പതുക്കെ ഇങ്ങനെ ബാക്കിലും കൂടെ ഇങ്ങനെ തടവി തടവി കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ തടവി കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞു, ഒരു പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് മാത്രം ആ ഒരു ബാക്കിലെ വശത്ത് ആ ഒരു അവിടെ മാത്രമേ തടവാവൂ, ഫ്രണ്ടിലോട്ടൊന്നും കയറി തടവി കളയില്ലെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഇതുപോലെ വാക്കിങ്ങിന് ഇതിനെ ഈ കിടത്തിയൊക്കെ ഇരുന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കില്ല, അപ്പോഴൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചും കൂടെ കയറ്റിയൊക്കെ തടവാം. ഇപ്പോഴിത് കുറച്ചും കൂടെ ഫ്രീ ആണ്. അതായത് നോക്കുകയാണെങ്കിൽ അവർ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്, ഞാനും കടുവയും മാത്രം. അതായത് ഇതൊരു എന്തെങ്കിലും റിയാക്ട് ചെയ്യണമെങ്കിൽ ഇതിന് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മതി, അവർക്ക് വരാൻ തന്നെ ആ ഒരു സമയം എടുക്കത്തില്ല. ഒരു ഇപ്പുറത്താണെങ്കിലും അതുകൊണ്ട് റിസ്ക് ആണെന്നും പറയാം. പിന്നെ എന്ത് പറയുക,
ഈ സ്ഥലത്ത് ഞാൻ നല്ല രീതിക്കൊന്ന് ഫ്രീസായി പേടിച്ചു പോയി. അതെന്തോ ഒരു ചവിട്ടി കൊണ്ട് നിന്നതാണ്, ഞാൻ നല്ല രീതിക്ക് പേടിച്ച്. പിന്നെ ചിലവരൊക്കെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ അല്ല മരുന്ന് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ പാതി ബോധത്തോടെ നടക്കുന്ന കടുവകളെന്നൊക്കെയാണ് ഓരോരുത്തരൊക്കെ വിചാരം. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ ഈ ചെറുതിലേ ഇതിനെയൊക്കെ വളർത്തി വലുതാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യരായിട്ട് അതിൻ്റേതായ ഒരു Attachment ഉണ്ട്.
Look at me, sir. Look at me, sir.
കാട്ടിൽ വളർത്തുന്നതും വളർന്ന് വലുതാവണതും മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് വളർന്ന് വലുതാവണതും തമ്മിൽ ആ ഒരു മൈൻഡ് സെറ്റ് വ്യത്യാസം കാണുമല്ലോ. കൂടാതെ മാത്രമല്ല ഇതിനും റിസ്ക് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ ഈ ഒരു കടുവയിലൊക്കെ ഒരു മൂഡും ഒരു ടൈമിങ്ങും ഫുഡൊക്കെ നല്ല രീതിക്ക് കൊടുത്ത് ആ ഒരു ടൈം പീരീഡുണ്ട്. ആ ടൈം പീരീഡിലാണ് ഈ സെലക്റ്റീവായിട്ടുള്ള കടുവകളായിട്ട് നമ്മളുമായിട്ട് ഇങ്ങനെ വാക്കിങ്ങിന് വേണ്ടി വിടുന്നത്. ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിലും കുറച്ച് ഫുഡൊക്കെ കൊടുത്തായിരുന്നു. ഇനി ഇത് വാക്കിങ് കഴിഞ്ഞ് വരുമ്പോഴും ഫുഡൊക്കെ കൊടുക്കും. അതുകൊണ്ട് ഡേഞ്ചറസ് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഇതിനകത്തോട്ട് എൻട്രി ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു 2000 രൂപ വരും കേട്ടോ ഇതിന് ഇത്രയൊന്ന് നടത്തിച്ച് ഒരു 20 മിനിറ്റ് നടത്തത്തിന്.
ฮัลโหล
ഓ അങ്ങനെ പിന്നെ ഇത് ചെറിയൊരു മൊമെൻറ്റ് മതിയിടേ എന്തെങ്കിലും.
ว่า
അതുകൊണ്ട് എനിക്കും ചെറിയ ഇടയ്ക്കിടയ്ക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ก็กับข้าว ต้มมา
എക്സൈറ്റ്മെൻറ്റൊക്കെ മാറി കുറച്ച് പേടിയിലോട്ടൊക്കെ വന്നു. ഇത് ഇതാ പതുങ്ങണം പതുങ്ങണം കേട്ടോ സംഭവം.
ไม่หมด
എന്തോ അപ്പുറത്തുണ്ട്. ആ അപ്പുറത്തായിട്ട് ഇതിൻ്റെ കുറേ ഇണകളൊക്കെ ഉണ്ട്.
เออจูง เสืออยู่
അതിനെയൊക്കെ കണ്ടോണ്ടാണെന്ന് തോന്നുന്നു. അവരെ കൂട്ടുകാരല്ലേ. അതാ നമ്മുടെ പെൺകടുവകളെ ഈ മൃഗങ്ങളെ ഇതിൽ തന്നെ ഇതാ ഇനി നോക്കി തന്നെ നിൽക്കും. ഇതാ എന്നെ പതുക്കെ നോക്കണം. അതിൻ്റെ കഴുത്ത് കുറുക്കിൻ്റെ മറ്റേ കഴുത്തിൻ്റെ അവിടെയൊക്കെ കുറേ കൊതുകുകളൊക്കെ വട്ടം ചുറ്റി കത്തിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഇടയ്ക്ക് ചില സമയങ്ങളൊക്കെ ഞാൻ ഊതി ഊതി കൊടുക്കും കേട്ടോ, പറന്നു പോകാൻ വേണ്ടി. പാവം എന്നെ എന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്ന ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കാം കേട്ടോ.
Sir, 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 sir.
ഇതാ സ്റ്റക്കായി, ഡേ സ്റ്റക്കായി. അപ്പുറത്ത് നോക്കിക്കോ, അവിടെ 2-3 കടുവകളുണ്ട് അപ്പുറത്തായിട്ട്. അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫോട്ടോഷൂട്ടും കൂടെ നടത്തി ചെറുതായിട്ട്. ഓ മുടിയൊക്കെ ഒതുക്കി വയ്ക്കാൻ പറഞ്ഞ് മുടിയൊക്കെ ഞാൻ ഒതുക്കി വെച്ചു. അങ്ങനെ അപ്പോൾ നിങ്ങളിപ്പം pattaya യിൽ ഇവിടെ തായ്ലൻഡിൽ ട്രിപ്പ് വരികയാണെങ്കിൽ ഈ ടൈഗർ ടോപ്പിയിലൊക്കെ വന്നിട്ട് ഇതിനുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും പേടിയൊക്കെ ഒരു പ്രത്യേക ഫീലാണത്. ഇത് വരുന്നില്ലടാ, അവിടെ കയറി സ്റ്റക്കായി. അവർ ബാക്കിൽ തട്ടാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ പേടി, ഒരു പരിധി കൊണ്ട് തട്ടിയാൽ വന്ന് അതിന് വല്ലതും തോന്നണമെങ്കിലാ. പിന്നെ ഞാൻ ചെറിയൊരു ഫോഴ്സ് കുറച്ചൊക്കെയാണ് അടിക്കുന്നത്. അവർ വലിച്ചിട്ടും പറഞ്ഞില്ല അത്. ഓഹ് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്.